തന്നെ നിന്നോട് ഞാനതല്ല പറഞ്ഞത്, ഓരോ ട്രെയിനും ഓരോതാണെന്നോ. ഇപ്പൊ ഞാൻ എണീറ്റേ ഉള്ളൂ.
ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച അവന്റെ കത്തി.
ബാക്കിൽ ആൾക്കാർ നോക്കുന്നു പറഞ്ഞിട്ട് അവൾക്ക് നാണക്കേടാ കഴിച്ച് സംസാരിക്കും. എന്ത് ചെയ്യാനാ, ഹെവി കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ 12 1 മണി.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കേരളത്തിലെ ദിവസങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ ഇറങ്ങുകയാണ്. നല്ല വിഷമമുണ്ട്. ഇത്രയും ദിവസം നിന്നിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. 1 മണിക്കാണ് നമ്മുടെ വണ്ടി. മമ്മിയെല്ലാം ചെക്കൗട്ട്.
ഇത് ബാഗ് ലോക്ക് ചെയ്ത്
ഇത്രയും ബാഗുകളുണ്ട് ഗൈസ്. ആകെ 1 മിനിറ്റാണ് വണ്ടി നിർത്തുന്നത്.
3.
എടാ ഇതും അത് അതെ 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 അത് ഞാൻ പിടിച്ച് കയറിക്കോളാം. ഇതിൽ ഒരെണ്ണം മമ്മി പിടിക്കും. ഇതും ഇത് ഇത്ര വെയിറ്റ്ലെസ് ആടാ.
ഏത് ഇതിനല്ലേ?
വെയിറ്റ് ഇല്ല ഇതിന്.
അതും കുഴപ്പമില്ല, ഞാൻ എഴുതിക്കോളാം.
വെയിറ്റ് ഇല്ല. ആ
ഒരു പേപ്പറും പേന എടുത്ത് മാമൻ ഈ പേന ഒന്ന് എഴുതിയിട്ട് വെച്ചോടി. ഈ പേന മോനൊരു പേപ്പറും പേന.
ഒരു പേപ്പറും പേനെന്താ?
അണി മൊണ്ട കെൽസി അണി ഇത് രണ്ടും എഴുതി വെക്കാം.
ഓക്കെ
സ്കെച്ചോ എന്ത് വീണ്ടും ഇട്ട് ഇങ്ങോട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി വെക്കടി.
യെസ്,
വേണ്ട.
ഞാനൊന്ന് പേര് എഴുതി കൊടുക്കട്ടെ ഗൈസ്.
എന്റെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, എന്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, ഒരു മാസം അടിച്ചു പൊളിച്ചതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എടുത്തോളം എടുത്തോളം. മൂന്നാല്
പറഞ്ഞോ, എന്താ പറയാ പറ.
ഒരു മാസം കൊണ്ട് ഞാൻ കേരളത്തിൽ വന്ന എന്റെ വീട്ടുകാരും മൊത്തം അടിച്ചു പൊളിച്ച് സന്തോഷിച്ച് ഇണക്കവും പിണക്കവും എല്ലാമായിട്ട് ഇന്ന് പോവുകയാണ് ഞങ്ങൾ.
വിളിക്കോ?
എല്ലാവരും കണ്ണീരിൽ ഇങ്ങനെ വരുമ്പം ഭയങ്കര സന്തോഷം, പോകുമ്പോ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
വരുമ്പോ എന്ത് രസാ.
ഈ കണ്ണുനീരും കണ്ടു പോകാനും മനസ്സ് തോന്നുന്നില്ല.
ഓ മനസ്സോനെ ഇവിടെ നിന്നോ?
ഇവിടെ നിൽക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ പറ്റുമോ?
തൽക്കാലത്തേക്ക്
ജീവിക്കണ്ടായേ?
അതെ,
അതിനാണ് പോകുന്നത്.
ആ വരാവോ ഏട്ടാ?
അടിപൊളിച്ച് ഒരു
ആ ശരി.
ഓട്ടോക്കാരനെ വിളിക്കാം.
മാസം കൊണ്ട്
എന്ത് ചെയ്യാനല്ലേ, പോയല്ലേ പറ്റൂ.
എന്ത് ചെയ്യാനാ? അത് ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രകൃതി ഭംഗി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം.
ഞങ്ങളുടെ ഫാമിലി വലിയ ഫാമിലി. ഞങ്ങളൊക്കെ കൂടുമ്പോ തന്നെ I think so വീടിങ്ങനെ ഫുള്ളാവും. നമുക്ക് ഒരു ടെൻഷനോ അങ്ങനെ ഒന്നും ചിന്തിക്കാനുള്ള ടൈമിംഗ് പോലും കിട്ടത്തില്ല. ബിഗ് ഫാമിലിയാണ് ഞങ്ങളുടെ.
അമ്പലത്തിന് അമ്പലം, നദിക്ക് നദി, എല്ലാം അടുത്തടുത്തടുത്ത് സൂപ്പറാണ്. കൂട്ടുകാരിമാരോ അതിന്റെ അപ്പുറം. അയ്യോ, ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു.
ആരൊക്കെ കാണാൻ വന്നു ബിന്ദു ഇവിടുത്തെ താരം.
താരോ താരോ. ഞങ്ങൾക്ക് ഇവിടെ തന്നെ കുറിച്ച് അത്ര ഐഡിയ ഇല്ല.
മാമി ഒരു ഹായ് പറ.
ഞങ്ങൾ പോകുന്നതിനെ പറ്റി എന്താ വിഷമമാണോ?
ഞാൻ അങ്ങോട്ടേക്ക് വിഷമം.
നേരെ.
മാമിയുടെ മുഖം കാണുന്നില്ല. എന്താ മാമി രണ്ട് വാക്ക്?
വന്നപ്പോ സന്തോഷം, പോകുമ്പോ ദുഃഖം.
മാമി ഇപ്പൊ ഇറങ്ങുമ്പോ ഒരു കരച്ചിലുണ്ട്, ഒരു കൂട്ടക്കരച്ചിലുണ്ട് ഇറങ്ങുമ്പോ.
അയ്യോ വണ്ടി വേണം.
ഇറങ്ങുമ്പോ കാണാം.
ഇറങ്ങുമ്പോ കാണിച്ചത്.
വന്നു.
അയ്യോ, അടുത്തോ. ഈ ബാഗ് പിടിക്കുന്ന, വലുത് പിടിക്കണ്ട, ഇത് പിടിച്ചു.
അനസിനെ വിളിച്ചോ?
ഇല്ല, അവിടെ പോയിട്ട് ഈ താല്പര്യം എല്ലാം കൂടെ പൊക്കാൻ പറ്റും.
ഞാനിത് കൊണ്ടുപോയ.
മോഹവൻ ആ റിംഗ് ടോൺ ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട്. പോവാ.
ശിവാനി.
ലിപ്സ്റ്റിക്ക് പോണ്ട.
ഇടയ്ക്ക് വിളിക്കണം കേട്ടോ. ഞാൻ വിളിക്കൂല, ഞാൻ വിളിക്കൂല, നീ വിളിക്കണം കേട്ടോ.
മാമി ശരി.
ശരി.
അമ്മ പോയിട്ട് വരാം.
അമ്മ പോയിട്ട് വരാം.
എത്ര മണി? ഒരു അരമണിക്കൂർ കൊണ്ട് എത്തില്ലേ?
തിരക്കില്ലെങ്കിൽ ബ്ലോക്കിന്റെ
നമ്മള് ഏത് കൂടെ പോണം? മറ്റേ ആ അത് പോണം.
ഞങ്ങൾ കുറെ സാധനങ്ങൾ വാങ്ങിച്ചു ട്രെയിനിൽ ഇരുന്ന് തിന്നാൻ.
വേറെ ഒന്നുമല്ല, പപ്സ്, സമൂസ.
പപ്സും സമോസ, മമ്മിക്ക് ഏത്തക്കപ്പം.
ഇനി അവിടെ പോയി കഴിക്കാൻ പറ്റത്തില്ലല്ലേ? പിന്നെ
മമ്മിക്ക് വിഷമം. ഞങ്ങള് പോവാ.
സാഡാണോ? അതിൻ്റെ ഒരു തൊഴുകണ്.
അടുത്ത വർഷം ഞങ്ങൾ വീണ്ടും തിരിച്ചു പോക്കില്ലാത്തൊരു ദിവസം എന്നാ വരുന്നേ?
എനിക്ക് ആഗ്രഹമില്ലാണ്ടെന്നല്ല, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? No option. അല്ലെങ്കിൽ ഇവിടെ വല്ല ബിസിനസ് ഒക്കെ കൊടുത്ത് ബിസിനസ്സിന് വല്ല ബാക്കപ്പ് പൈസ ആണെങ്കിൽ അത്
ബാ നടക്കാം.
എവിടെയാ പോന്നെ?
അങ്ങനെ എത്തി.
ഞങ്ങൾ ഇറങ്ങി ഗൈസ്.
അവിടെ നിന്നുണ്ടോ?
ഇനി കുറച്ച് ലഗേജ് ഒക്കെ എടുത്ത് വെക്കാനുണ്ട്.
ഇവിടെ നിന്നുണ്ടോ? സെക്കൻഡ് പ്ലേറ്റ്
അത് വെച്ചിട്ട് സ്റ്റേഷൻ്റെ അകത്ത് പ്ലാറ്റ്ഫോം നമ്പർ 2 ആണ്.
അല്ല, ഇങ്ങനെ പോയാൽ എവിടുന്ന്?
അവിടുന്ന് വരെ ഇവിടുന്നും കേറാം.
അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. എന്ത് 14 ഒന്നും തന്നെ നിന്നോട് ഞാനതല്ല പറഞ്ഞത്, ഓരോ ട്രെയിനും ഓരോതാണെന്നോ.
അല്ലെങ്കിൽ അതെ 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 അതെ. ഞാൻ ഇന്നലെ എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് വന്നവൻ എന്താ പറ്റുന്നില്ല.
താത്തി ഇറങ്ങുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയമില്ല. വിടുണ്ട്.
ഒരു വള്ളി ഞാൻ പിടിക്കാം, നല്ല വെയിറ്റ്.
ഇല്ലടി വിട്ടോ, എടി വിട്ടോടി.
ശ്രീ ഇങ്ങനെ വെയിറ്റ് നടക്കുന്നുണ്ട്.
ഇതൊക്കെ എന്ത് ക്ഷത്രിയന്മാർക്ക് വെയിറ്റ് അല്ല.
എനിക്കൊരു ആഗ്രഹമുള്ളതാണ് തിരിച്ചിങ്ങനെ ചിലപ്പം പൂനെയിലോട്ട് കൊണ്ടുപോകണടാ. അങ്ങോട്ടാ തിരിച്ചാ.
പൂനെയിലോട്ട് കൊണ്ടുണ്ടെന്ന് എനിക്കറിയാം, ബട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഗൈസ്, ഇപ്പൊ ഞാൻ എണീറ്റേ ഉള്ളൂ.
ബോറടി.
ഇതിന്റെ ഫാം കണ്ടിട്ട് ഉണ്ട്. ഇവൻ പറയുക ഇതിന്റെ അടിയിൽ പോയിരുന്ന് ഫുഡ് കഴിക്കാൻ എന്ത് രസമായിരിക്കും അത്.
അതിങ്ങനെ ഉപദ്രവിച്ചു
ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച പേരക്കയും ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച അവന്റെ
ഞാൻ
ആഹാ,
കത്തിയും.
പാവം കൊച്ചനായി, പാവം കളങ്കമില്ലാത്ത പിള്ളേരാ.
സൂപ്പറാണ്, എനിക്ക് നല്ല ആഗ്രഹമാണ്. കണ്ട പിടിക്കുക, ഇവിടെ ബട്ടൺ ഉണ്ട് അവിടെ.
പ്രാർത്ഥിക്കും ആന്നോ? ജയിക്കുവടി മോനെ, ഞാനിപ്പം തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാറ്.
ആയ് സൂപ്പറാണ്. കത്തി കൊണ്ട് മുറിക്കേണ്ട സീന പാർട്ടൊക്കെ മുറിച്ചു, നമ്മൾ കഴുകി.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ പറഞ്ഞു കേട്ടിടത്തോളം നിന്റെ മോനെ നല്ല കൊച്ചൻ. എല്ലാവരും പറയും, ഞങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ പറയും
പിങ്കില്ല, മധുരമുണ്ട്.
നിന്റെ മോൻ നല്ല സൂപ്പറാണ്.
പക്ഷെ നല്ല നമ്മളവിടുത്തെ പോലത്തെ അല്ല, ഒറിജിനലാ.
ആന്നോ?
കാണിച്ച ഒരു ഫേസ്
നല്ല കൊച്ചനാ.
നമ്മളവിടെ മൊത്തം
ഈ മലയാളം അറിയത്തില്ലേലും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആണോ?
മുറിക്കടാ, ഒരെണ്ണം എനിക്കൂടെ തരാം. എല്ലാരും വേണ്ടേ? ഒരെണ്ണം എനിക്കൂടെ.
അതാ അതിലുണ്ട്.
ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ല. വിളിച്ചായിരുന്നോ?
ഞങ്ങളുടെ ചോറ് ബാഗ്.
മോനെ ഒരെണ്ണം ആ വെള്ളത്തിന്റെ അകത്തിട്ട് കഴുകി അവിടോട്ട് വെച്ചു.
സൂപ്പറാ.
പേരയ്ക്ക അടി 100-ന് 10 എണ്ണം കിട്ടി. ഞാൻ പറയായിരുന്നു വെള്ളം ഒഴിച്ച് കഴുകി തരാം. നിങ്ങളുടെ ബാംഗ്ലൂരിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഞാൻ അവിടെ എല്ലാം നടന്ന് കറങ്ങടി. ശരിയാണ്ടടി അവിടെ കാണിച്ചത്.
ഇത് നല്ല പഴുത്ത, എനിക്ക് നല്ല പഴുത്ത ഇഷ്ടം.
എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല
ഫൈനലി പൂനെയിലെത്തി. പറയടി,
ബാക്കി ലോക്കം എന്റെ ബസ്സായി.
എന്താ സന്തോഷമില്ല അത്? ബാക്കിൽ ആൾക്കാർ നോക്കുന്നു പറഞ്ഞിട്ട് അവൾക്ക് നാണക്കേടാ കഴിച്ച് സംസാരിക്കും.
എന്താ പൂനെയിലേക്ക്
പക്ഷെ എനിക്കിപ്പോ നാണുമാനൊന്നുമില്ല. അപ്പൊ നമ്മൾ ടാക്സിയിൽ കയറിയിട്ട് കാണിച്ചാൽ ഓക്കെ. ഞങ്ങൾ എത്തി ഗൈസ്, ക്യാബ് കയറിയ. അതൊരു വലിയൊരു ടാസ്ക് ആയിരുന്നു, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല.
ഉറങ്ങി തോന്നുന്നു.
ബിന്ദു ഉറങ്ങി.
ഇങ്ങോട്ട് നോക്ക്,
ഇനി ലഗേജ് ഇറക്കി വീട്ടിൽ പോയി കുളി കഴിഞ്ഞു ഫ്രഷ് ആയിട്ട് ആഹാരമല്ല എന്നിട്ട് വീഡിയോ എടുക്കാം.
ആഹാരം വാങ്ങിക്കാൻ പോണം,
യെസ്, ഫുഡ് എടുക്കാൻ നല്ല ടയേർഡായി യെസ്, ഒരു രക്ഷയില്ല.
ഫുഡ് വാങ്ങിക്കാൻ പോണത് വിടാൻ ഫുഡ് വാങ്ങിക്കാൻ പോണേടാ.
ഓക്കെ, കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ ചിലപ്പോഴേ കുളിക്കത്തുള്ളൂ, ഇവർ രണ്ടും. ഹെൽമെറ്റ് ഇല്ലാത്ത രാജ്യം എൻ്റെ സ്വപ്നം മഹാരാഷ്ട്ര. ഒരു ഹെൽമെറ്റും വേണ്ട തേങ്ങയും വേണ്ട.
രണ്ട് ഹെൽമെറ്റും ഇല്ല, ഒരു ഹെൽമെറ്റും ഇല്ല, ഹെൽമെറ്റേ ഇടത്തില്ല.
ഞങ്ങൾ ഇവിടെ നമുക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ സെറ്റിൽ ആവണം ഗൈസ്.
എന്ത് ചെയ്യാനാ, ഹെവി ഡ്രൈവർ, ഒന്നും രക്ഷയില്ല. അയ്യോ, ഇതൊക്കെ തിരക്കായിരുന്നു. പിന്നെ ജനറലുള്ള ആൾക്കാരൊക്കെ ഞങ്ങളുടെ സീറ്റിൻ്റെ അവിടെയൊക്കെ വന്നിരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആകെ മൊത്തം ഭ്രാന്ത്, ഒടുക്കത്തെ തിരക്കായിരുന്നു.
വെള്ളം കളഞ്ഞേക്കാനോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ. ഇനി അടുത്ത വീട്ടിൽ കാണുന്നത്. Bye bye.